ഒരു പഴയ വീടിന്റെ കക്കൂസ് ആണ് നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂം ആണിപ്പോൾ നമ്മൾ പൊളിച്ചിട്ട് യൂറോപ്യൻ വെക്കാൻ വേണ്ടി പറഞ്ഞത്. കാരണം ഇത് പഴയൊരു ക്ലോസറ്റാണ്. അപ്പോൾ അത് അവർക്ക് പറ്റാത്തതുകൊണ്ട് പൊളിച്ച് കളഞ്ഞിട്ട് യൂറോപ്യൻ വെക്കാനാണ് അവർ പറഞ്ഞത്. അത് നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അത് പൊളിച്ചുകൊണ്ടിരിക്കുന്ന സീനാണ്. നമുക്ക് പണിക്കാരൊന്നും വേറെ ആരുമില്ല, നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ഉള്ളത് ചെയ്യാൻ. കണ്ടോ, അതൊക്കെ തല്ലിപ്പൊളിച്ച് ഒറ്റയ്ക്ക് തന്നെ തല്ലിപ്പൊളിച്ച് തല്ലിപ്പൊളിച്ച് തല്ലിപ്പൊളിച്ചിട്ട് എടുത്തിരിക്കുകയാണ്. അതിന്റെ പൈപ്പ് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ചെയ്തത്. പൈപ്പ് പൊളിച്ച് നോക്കുമ്പോൾ പൈപ്പ് കുറച്ച് മുകൾ വശത്താണ് വെച്ചിട്ടുള്ളത്. കാരണം ഒരു സ്റ്റെപ്പ് കെട്ടാണ്ട് നമുക്ക് യൂറോപ്യൻ വെക്കാൻ പറ്റില്ല. പഴയ വീടാണ്, ചേറിന്റെ മുകളിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അപ്പോൾ അവർക്കിത് ഇത്രയും പെട്ടെന്ന് ചെയ്ത് തീർക്കും വേണം. ബാക്കിയുള്ള പണികൾ നമ്മൾ ചെയ്താലാണ് അവർക്ക് പെട്ടെന്ന് നമ്മളതിനെ ഒഴിവാക്കാനും ഒക്കെ കഴിയുള്ളൂ. അപ്പോൾ അതോടെ അവർ പറയണത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ട് അഞ്ച് മണിക്കൂറിനുള്ളിൽ പണി തീർത്ത് തരണം, ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് പെട്ടെന്ന് പുറത്തേക്ക് പോകണം. അതുകൊണ്ട് അവർ ചെന്നൈയിലുള്ള ആൾക്കാരാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ അത് ധൃതി പിടിച്ചിട്ട് തല്ലി പൊളിച്ച് ചെയ്യാൻ വേണ്ടി ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് ബാക്ക് നമ്മൾ വേസ്റ്റ് കൊണ്ടിടാനുള്ള സ്ഥലമൊക്കെ നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ദയവ് ചെയ്തിട്ട് നമ്മൾ ഈ കാണുന്ന വീഡിയോസ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. കാരണം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നമുക്ക് സാധാരണ ഒരു ചാനലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചാനലിൽ ആരും സപ്പോർട്ടൊന്നും ഇല്ല. ഒറ്റയ്ക്കൊരു ഒരാളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തറ കെട്ടിക്കഴിഞ്ഞ് അപ്പോൾ സാമ്പിൾ ഒരു റഫായിട്ടൊന്ന് വെച്ച് നോക്കി, ഇത് എന്താ ഇങ്ങനെ ഇരുന്നാൽ ഇങ്ങനെ ഭംഗി ഉണ്ടാവുമോ എന്നൊക്കെ നോക്കി നമ്മളത് വെച്ചു. ഇനി അത് എടുത്ത് മാറ്റിയിട്ട് വേണ്ടി നമുക്ക് അതിന്റെ പോയിന്റൊക്കെ ഒന്ന് മാർക്ക് ചെയ്യണം. കാരണം അപ്പോൾ അത് പൈപ്പ് മുകളിൽ മുകളിൽ കിട്ടത് കട്ട് ചെയ്തിട്ട് വേണം നമുക്കത് വെക്കാൻ. അപ്പോൾ അത് ഇപ്പോൾ നമ്മൾ ഇറക്കി വെക്കണം. വെച്ച് കഴിഞ്ഞിട്ട് ഇതിന്റെ ബാക്കിൽ നമ്മൾ നന്നായിട്ടൊന്ന് സിമൻ്റൊക്കെ ഇട്ട് പൈപ്പിൻ്റെ പ്ലംബിങ്ങിൻ്റെ നമ്മൾ അത് ചെയ്യാൻ എനിക്ക് കുറച്ച് ടൂൾസ് കുറവുള്ളതുകൊണ്ട് നമ്മളൊരു നമ്മളൊരു പണിക്കാരനെ വിളിച്ചു ഇത് പ്ലംബിങ് ചെയ്യാൻ വേണ്ടി. നമ്മുടെ കൂട്ടുകാരൻ തന്നെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾ തന്നെ. അപ്പോൾ ആളെ കൊണ്ട് നമ്മളത് പ്ലംബിങ്ങിൻ്റെ വർക്ക് കുറച്ച് ചെയ്യിച്ചു. അപ്പോൾ ക്ലോസറ്റിൻ്റെ ഉള്ളിൽ കുറച്ച് സിമൻറ്റ്.